വീഡിയോ എടുത്തു തുടങ്ങിയ. ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ? മുഹബത്ത് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് പെരുന്നാളുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള കുറച്ച് പുതിയ കളക്ഷൻസ് ആണ്. അത് കുട്ടികളുടെ ഡ്രസ്സുകളാണ്. നമുക്ക് നോക്കാം. പെരുന്നാളിൻ്റെ കുട്ടികളുടെ ഡ്രസ്സ് കളക്ഷൻസ് ആണ്. ഇത് ചെറിയ കുട്ടികളുടെ ഡ്രസ്സാണിത്. സൈസ് വരുന്നത് പതിനാലാണ് സൈസ്. ഇരുന്നൂറ്റി അൻപത് രൂപ റേഞ്ചിലാണ് ഇത് വരുന്നത്. പതിനാല് സൈസാണ് വരുന്നത്. ഇരുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. ഗേൾസിൻ്റെ ഡ്രസ്സാണ്. നമുക്ക് അടുത്തത് നോക്കാം. ഇത് പാൻ പീസാണിത്. ചെറിയ കുട്ടികളുടെ തന്നെ പാൻ പീസും ഇതതിൻ്റെ ടോപ്പ് പോർഷനാണിത് വരുന്നത്. ഇതിൻ്റെയും കോസ്റ്റ് റേഞ്ച്, ഇത് കോസ്റ്റ് റേഞ്ച് വരുന്നത് നാനൂറ്റി മുപ്പതാണ് കോസ്റ്റ് റേഞ്ച് വരുന്നത്. സൈസ് വരുന്നത് പതിനെട്ടാണ് സൈസ് വരുന്നത്. ഇതിൻ്റെ ഇതാണ് അതിൻ്റെ പാൻ്റായിട്ട് വരുന്നത്. പാൻ പീസായിട്ട് വരുന്നത് ഇതാണ്. ഫ്രണ്ടിൽ ഇതുപോലെ ജസ്റ്റ് ബട്ടൺസ്, ചെറിയൊരു പോക്കറ്റ്. ഇനി അതിൻ്റെ തന്നെ വേറൊരു കളർ ചോയ്സ് കൂടി ഉണ്ട് കേട്ടോ. ഇത് അതിൻ്റെ വേറൊരു കളർ വേരിയേഷനാണ്. വൈറ്റ് കളറാണിത്. വൈറ്റ് കളറിൽ വരുന്നതാണിത്. ഇതും സൈസ് സെയിം തന്നെ. അതിൻ്റെ പാൻറ് വരുന്നത് ഇതാണ്. അതിൻ്റെ പാൻറ്റിൻ്റെ മോഡൽ വരുന്നത് ഒരു ചെറിയൊരു പൂച്ചക്കുട്ടിയുടെയൊക്കെ ഒരു പിക്ചർ ഉണ്ട് അതിൻ്റെ അകത്ത്. അടുത്ത മോഡല് ഇതാണ്. ഇതിന് ബാക്ക് സൈഡ് സിബാണ് വരുന്നത്. ഇതിൻ്റെ കോസ്റ്റ് വരുന്നത് ഇരുപത് ഇരുന്നൂറ്റി അൻപതാണ് കോസ്റ്റ് റേഞ്ച് വരുന്നത്. സൈസ് പതിനാലാണ്. ചെറിയ കുട്ടികളുടെ ഡ്രസ്സാണ്. ഇരുന്നൂറ്റി അൻപതാണ് കോസ്റ്റ് റേഞ്ച് വരുന്നത്. സൈസ് പതിനാലാണ് സൈസ് വരുന്നത്. ഇനി അടുത്ത ഡ്രസ്സ് നമുക്ക് നോക്കാം. അടുത്ത നമ്മൾ നേരത്തെ കണ്ട ഡ്രസ്സിൻ്റെ തന്നെ വേറൊരു ഓപ്ഷനാണിത്. ഇതിൻ്റെ ബ്ലാക്ക് ആണ് ഇതിൻ്റെ പാൻ പാൻറ് വരുന്നത്. ബ്ലാക്ക് പാൻറ്റാണ് വരുന്നത്. ബ്ലാക്ക് പാൻറ്റിൽ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയൊരു പോക്കറ്റ്. അതുപോലെ തന്നെ ഇതാണ് അതിൻ്റെ ടോപ്പ് പോർഷൻ വരുന്നത്. കൈയൊക്കെ നല്ല അത്യാവശ്യം ഒരു ഡിസൈനർ കൈയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഫ്രണ്ടിലൊരു ഫ്ലവറും അതിൽ മുത്തൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കോസ്റ്റ് റേഞ്ച് വരുന്നത് ത്രീ നയൻറ്റി നയൻ ആണ് ഇതിൻ്റെ കോസ്റ്റ് റേഞ്ച് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് പതിനെട്ടാണ് സൈസ് വരുന്നത്. പതിനെട്ട് സൈസിലാണ് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. നമുക്ക് അടുത്ത മോഡൽ നോക്കാം.
അടുത്ത മോഡല് ഇതാണ്. ഇതിൻ്റെ താഴ്ഭാഗത്ത് ഒരു ഇലാസ്റ്റിക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് ഇരുപത്തിനാലാണ് സൈസ് വരുന്നത്. നാനൂറ്റി ഇരുപതാണ് ഇതിൻ്റെ കോസ്റ്റ് റേഞ്ച് വരുന്നത്. അതിൻ്റെ പാൻ പീസ് അല്ല വരുന്നത്, ഇതിൻ്റെ അകത്തൊരു മിഡി ടോപ്പ് പാറ്റേൺ ആണിത്. ഇത് അതിൻ്റെ മിഡി പീസാണ്. ഇതാണ് അതിൻ്റെ ടോപ്പ് പീസ്, മിഡിയും ടോപ്പ് എന്നൊരു കൺസെപ്റ്റിൽ വരുന്നതാണിത്. ഇതിൻ്റെ കോസ്റ്റ് റേഞ്ച് വരുന്നത് നാനൂറ്റി ഇരുപതാണ് കോസ്റ്റ് റേഞ്ച് വരുന്നത്. നമുക്ക് അടുത്തത് നോക്കാം. അടുത്ത മോഡല് ഇതാണ് അടുത്ത മോഡൽ വരുന്നത്. ഇതും അത്യാവശ്യം നല്ലൊരു ഡിസൈനാണ് ഫ്രണ്ട് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഗോൾഡൻ കളറ് മുത്തുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് പന്ത്രണ്ടാണ് സൈസ് വരുന്നത്. മുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ കോസ്റ്റ് റേഞ്ച് വരുന്നത്. പന്ത്രണ്ട് സൈസ്, മുന്നൂറ്റി അൻപത് കോസ്റ്റ് റേഞ്ച്. ബാക്ക് സൈഡ് നമുക്ക് കെട്ടി വെക്കാവുന്ന ഓപ്ഷനോട് കൂടിയിട്ടാണ് വരുന്നത്. ഓക്കെ, അടുത്ത വരുന്നത് നേരത്തെ കണ്ടതിൻ്റെ തന്നെ മറ്റൊരു കളർ വേരിയൻ്റ് ആണിത്. ഇതും ഫോർ നാനൂറ്റി ഇരുപത് സൈസ് വരുന്നത്, ഇരുപത്തി അഞ്ചാണ് സൈസ് വരുന്നത്. നാനൂറ്റി ഇരുപതാണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. അതിൻ്റെ മീഡിയം പീസ് ഇതാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ ഡിസൈനിൽ തന്നെ ഇതിൻ്റെ ഒരു പീസും കൂടി വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. അതും ഫ്രണ്ട് സൈഡിൽ മൂന്ന് ബട്ടൺസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ മിഡി പീസിൻ്റെ അകത്തും ബട്ടൺസ് വരുന്നുണ്ട്. അടുത്ത മോഡല് അടുത്ത മോഡൽ ഇതാണ്. ഇതും ഫൈവ് എയ്റ്റി ആണ് സൈസ് വരുന്നത്. അഞ്ഞൂറ്റി എൺപത് സൈസിലാണ് വരുന്നത്. സോറി, അഞ്ഞൂറ്റി എൺപതാണ് അതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. നല്ലൊരു ഡിസൈനാണിത്. അതിൻ്റെ പാൻ പീസിന് പകരം അതിന് വരുന്നത് ഇതാണ് അതിൻ്റെ ബോട്ടം പീസ് വരുന്നത്. അതിൽ തന്നെ നമുക്കിത് കെട്ടി വെക്കാനുള്ളൊരു ഓപ്ഷനും കൂടിയുണ്ട്. ഈ പീസിൽ തന്നെ കെട്ടി വെക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് തന്നെ ഒരു ഫ്ലവർ ഡിസൈൻസും കൊടുത്തിട്ടുണ്ട്. ഇതതിൻ്റെ ഇങ്ങനെയാണ് അതിൻ്റെ വരുന്നത്. ഇതിവിടെ ഇലാസ്റ്റിക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. അഞ്ഞൂറ്റി എൺപതാണ് ഇതിൻ്റെ കോസ്റ്റ് റേഞ്ച് വരുന്നത്. അടുത്ത മോഡല് ഇത് ജീൻസ് പാറ്റേണിലുള്ളൊരു ഡ്രസ്സാണിത്. ഇതതിൻ്റെ ബനിയൻ പീസാണിത്. ഇത് ഇതിൻ്റെ അകത്ത് വരും ഇതിൻ്റെ അകത്ത് വരും ഫോർ ഫിഫ്റ്റി ആണ് ഇതിൻ്റെ, നാനൂറ്റി അമ്പതാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്. ബനി ജീൻസ് ക്ലോത്ത് ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഇതിൻ്റെ അകത്ത് ഇന്നറായിട്ട് യൂസ് ചെയ്യുന്നത് ഈ ഒരു ബനിയൻ പീസാണ് ഇന്നറായിട്ട് യൂസ് ചെയ്യുന്നത്. അടുത്തത് നമ്മൾ നേരത്തെ കണ്ടിരുന്നതാണല്ലേ.
ഇതുണ്ട് പിക്ചർ കണ്ടോ നിങ്ങൾ? ഇതാണ് അതിൻ്റെ പാറ്റേൺ വരുന്നത്. ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ ഉള്ളൊരു പാറ്റേൺ വരുന്നത്. ഇത് ഇരുപത്തിയെട്ട് സൈസിൽ വരുന്ന കുറച്ചുകൂടി വലിയ സൈസാണിത്. ഫ്രണ്ട് സൈഡിൽ ഇതുപോലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇലാസ്റ്റിക് പാറ്റേൺ ആണ്. അതുപോലെ തന്നെ അതിനും പാൻറ് പീസാണ് വരുന്നത്. പാൻറ് ഇത്രയും ലെങ്ത്തുള്ള പാൻറ്റിൽ പാൻറ്റാണ് വരുന്നത്. അത് സൈഡിൽ പോക്കറ്റ് വരും, അവിടെ ഒരു ബട്ടൺസ് വരും. ഇരുപത്തെട്ടാണ് അതിൻ്റെ സൈസ് വരുന്നത്. പിന്നെ അടുത്തൊരു മോഡല്, ഇത് കുറച്ചൊരു നെറ്റോട് കൂടിയിട്ട് വരുന്നൊരു മോഡലാണിത്. ഇതും ചെറിയ സൈസാണ് കേട്ടോ. ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് പന്ത്രണ്ടാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. ഇത് കൂടുതലും ഒരു ഒരു വയസ്സായ കുട്ടികൾക്കൊക്കെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് കെട്ടി വെക്കാനുള്ളൊരു ഓപ്ഷൻ കൂടിയുണ്ട്. അതിൻ്റെ തന്നെ വേറൊരു മോഡൽ വരുന്നത് നമ്മൾ നേരത്തെ കാണിച്ച ജീൻസ് മെറ്റീരിയലിൻ്റെ തന്നെ വേറൊരു പാറ്റേൺ ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. ഫോർ ഫിഫ്റ്റിയാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഫോർ ഫിഫ്റ്റി റേഞ്ചിലാണ് വരുന്നത്. ഇത് ജീൻസ് പാറ്റേൺ ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ബാക്ക് സൈഡ് ഇതുപോലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ വരുമ്പോഴത്തേക്കും ചെറിയൊരു പോക്കറ്റ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. ഓക്കെ.